ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കേരള ലേബർ മൂവ്മെൻറ് നിലമ്പൂർ മണിമൂളി റീജിയണൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മണിമൂളി പാസ്റ്ററൽ സെന്ററിൽ നടന്ന കൺവെൻഷൻ റീജിയണൽ സിഞ്ചലൂസ് ഫാദർ ബെന്നി മുതിരകാല ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും പല രീതിയിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായ ഒത്തിരിയേറെ ഞെരുക്കം അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. ഇങ്ങനെയുള്ള ഈ നമ്മളെ ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ കാണും, ഈ ജോലിയുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ സർക്കാർ ജോലിയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഈ കോർപ്പറേറ്റ് ജോലിയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർക്കിങ്ങനെ ഒരു രോഗം വന്നാലോ, അവർക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇൻഷുറൻസ് പദ്ധതികളോ പല രീതിയിലുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ജോലിയുടെ സുരക്ഷയുണ്ട്, രണ്ടാമത് ജോലിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇൻഷുറൻസ് പദ്ധതികളുടെ സുരക്ഷയുണ്ട്. അതുകൊണ്ട് ഒത്തിരി ഒന്നും വിഷമിക്കേണ്ടി വരുന്നില്ല. വിഷമമുണ്ടാവും വലിയ വലിയ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ. പക്ഷേ സാധാരണ ഒരു ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഉണ്ടാവുകയില്ല.
നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോണ വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും സാധ്യതകളും പിന്നോക്ക വികസന കോർപ്പറേഷൻ പദ്ധതികൾ എന്നീ വിഷയങ്ങളിൽ ഫാദർ ജിനോജ് പാലത്തടവും പോസ്റ്റ് ഓഫീസ് സുരക്ഷാ പദ്ധതികൾ എന്നീ വിഷയത്തിൽ ഡെവലപ്മെന്റ് ഓഫീസർ ദിലീപ് കുമാറും ക്ലാസെടുത്തു. പാസ്റ്റർ സെന്റർ ഡയറക്ടർ ഫാദർ പ്രിൻസ് തെക്കേതിൽ, മണിമൂളി ഫൊറോന കോർഡിനേറ്റർ അനീഷ് മൂലയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.